സമാന്തര ശ്രേണിയുടെ അഞ്ചാം പദത്തിന്റെ അഞ്ച് മടങ്ങ് എട്ടാം പദത്തിന്റെ എട്ട് മടങ്ങിന് തുല്യം. പതിമൂന്നാം പദം എത്ര? സമാന്തര ശ്രേണി എന്ന് പറഞ്ഞാൽ അരിത്മെറ്റിക് സീക്വൻസ്. സമാന്തര ശ്രേണി അരിത്മെറ്റിക് സീക്വൻസ്, അതിലത്തെ അഞ്ചാം പദത്തിന്റെ അഞ്ച് മടങ്ങ് എട്ടാം പദത്തിന്റെ എട്ട് മടങ്ങിന് തുല്യം. പതിമൂന്നാമത്തെ പദം കാണണം. സമാന്തര ശ്രേണിയുടെ അഞ്ചാം പദം പറയണോ എന്നാം പദം. സമാന്തര ശ്രേണിയുടെ എന്നാം പദം, nth term എന്താ ഫോർമുല? ടി എൻ സമം A plus N minus one into D. Nth term കാണാൻ, എന്നാം പദം കാണാനുള്ള ഫോർമുലയാണ്. നമുക്ക് ഇതുപോലെ അഞ്ചാം പദം, ഇപ്പോൾ എന്നാം പദം വരുമ്പോൾ എൻ മൈനസ് ഒന്ന് ഇട്ടു അല്ലേ, എയും ഡി ഇട്ടിട്ട് എൻ വരുമ്പോൾ എൻ മൈനസ് ഒന്ന്. അതുപോലെ അഞ്ചാം പദം എങ്ങനെ എഴുതുക? എ പ്ലസ് നാല് ഡി എന്ന് എഴുതാം അല്ലേ. എന്നാം പദം വരുമ്പോൾ നമ്മൾ എന്തൊരു എയും ഡിയും ഇട്ടിട്ട് അഞ്ചെന്ന് ഒന്ന് എന്നു ഒന്ന് കുറച്ചു. അതുപോലെ അഞ്ചാം പദം എയും ഡിയും ഇട്ടിട്ട് അഞ്ചൊന്ന് കുറച്ചാൽ നാല് ഡി, എ പ്ലസ് നാല് ഡി സമം അഞ്ചാം പദത്തിന്റെ സമമല്ല, അഞ്ചാം പദത്തിന്റെ അഞ്ച് മടങ്ങ്. ഇതിന്റെ അഞ്ച് മടങ്ങ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക? അഞ്ച് കൊണ്ട് ഗുണിച്ചു. അതവിടെ ഇരിക്കട്ടെ. ഇതുപോലെ എട്ടാം പദം, എട്ടാം പദം എങ്ങനെ എഴുതുക? എ പ്ലസ് ഏഴ് ഡി, എട്ടാം പദത്തിന്റെ എട്ട് മടങ്ങ്. ഇതിന്റെ എട്ട് മടങ്ങ് പറയുമ്പോൾ ഇൻറ്റു എട്ട്. ഇത് രണ്ട് തുല്യമാണ്. അപ്പോൾ നമുക്ക് സമം എന്ന് എഴുതാം. ഇനി ഇവിടെ രണ്ട് കൊണ്ട് ഗുണിക്കണം. അഞ്ച് ഇൻറ്റു എ അഞ്ച് എ പ്ലസ് അതിന്റെ അഞ്ച് ഇൻറ്റു നാല് ഡി ഇരുപത് ഡി സമം എട്ട് ഇൻറ്റു എ എട്ട് എ പ്ലസ് എട്ട് ഇൻറ്റു ഏഴ് ഡി അൻപത്താറ് ഡി. നമുക്ക് ഇതിൽ എല്ലാ ഇതൊക്കെ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവരിക. ഇവിടെ എട്ട് എ ഉണ്ട്, അപ്പോൾ അത് എഴുതി എട്ട് എ, ഈ അഞ്ച് എ അതിന്റെ അടുത്തേക്ക് എടുത്തു മൈനസ് അഞ്ച് എ, എട്ട് എ മൈനസ് അഞ്ച് എ. അതുപോലെ പ്ലസ് അൻപത്താറ് ഡി ഉണ്ട്, അതിന്റെ അടുത്തേക്ക് ഇത് എഴുതി മൈനസ് ഇരുപത് ഡി. ഇപ്പോൾ എല്ലാം ഒരു ഭാഗത്ത് കൊടുക്കുന്നു, മറുഭാഗത്ത് ഒന്നുമില്ല, പൂജ്യം. ഇനി എട്ട് എ എന്ന് അഞ്ച് എ കുറച്ചാൽ എത്ര? മൂന്ന് എ. അൻപത്താറ് ഡിന്ന് ഇരുപത് ഡി കുറച്ചാൽ മുപ്പത്താറ് ഡി വരും, പ്ലസ് മുപ്പത്തി ആറ് ഡി സമം പൂജ്യം. നമുക്ക് ഇന്ന് മൂന്ന് കോമൺ ഫാക്ടർ എടുക്കാം, മൂന്ന് പൊതു ഘടകമായിട്ട് എടുക്കുക. അപ്പോൾ ഇവിടെ എന്ത് വരും? എ പ്ലസ് ഇവിടെ എന്ത് വരും? പന്ത്രണ്ട് ഡി എന്ന് വരും അല്ലേ. അപ്പോഴല്ലേ മൂന്ന് ഇൻറ്റു എ മൂന്ന് എ മൂന്ന് ഇൻറ്റു പന്ത്രണ്ട് ഡി മുപ്പത്താറ് ഡി കിട്ടുള്ളൂ, സമം പൂജ്യം. ഇതിന്ന് എ പ്ലസ് പന്ത്രണ്ട് ഡി കാണാൻ ഇൻറ്റു മൂന്ന് അങ്ങോട്ട് എടുത്തു. അപ്പോൾ എ പ്ലസ് പന്ത്രണ്ട് ഡി സമം പൂജ്യം ബൈ മൂന്ന് അല്ലേ. ഇവിടെ ഇൻറ്റു മൂന്നാണ്, അത് അങ്ങനെ എടുക്കുമ്പോൾ ബൈ മൂന്ന് പൂജ്യം ബൈ മൂന്ന് പൂജ്യം. നമുക്ക് എന്ത് കിട്ടി? എ പ്ലസ് പന്ത്രണ്ട് ഡി സമം പൂജ്യം. ഈ പറഞ്ഞ പോലെ ഇപ്പോൾ എ പ്ലസ് നാല് ഡി എന്താ? അഞ്ചാം പദം. എ പ്ലസ് ഏഴ് ഡി എന്താ? എട്ടാം പദം. അതുപോലെ എ പ്ലസ് പന്ത്രണ്ട് ഡി എന്താ? പതിമൂന്നാം പദമാണ്. എ പ്ലസ് പന്ത്രണ്ട് ഡി പറഞ്ഞാൽ പതിമൂന്നാം പദം, തേർട്ടീൻത്ത് ടേം ടി പതിമൂന്നാണ്, അത് പൂജ്യമാണ്. എന്താ കാണേണ്ടത്? പതിമൂന്നാം പദം. ഉത്തരം പൂജ്യം.